പ്രധാന വേഷങ്ങളിൽ എത്തിയിട്ടുണ്ട്. സൂര്യയും ജ്യോതികയും തമ്മിൽ വിവാഹിതരായത് രണ്ടായിരത്തി ആറിലാണ്. ഇരുവരും വീണ്ടും ഒരു സിനിമയിൽ ഒന്നിച്ചെത്തുന്നുവെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഒരു സംവിധായികയായ അഞ്ജലി മേനോന്റെ പുതിയ പ്രൊജക്ടിലാകും സൂര്യയും ജ്യോതികയും വീണ്ടും ഒന്നിക്കുക എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഹലിത ഷമീമിന്റെ പുതിയൊരു ചിത്രത്തിലാകും ജ്യോതികയും സൂര്യയും വീണ്ടും ഒന്നിക്കുക എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. എന്തായാലും സൂര്യയും ജ്യോതികയും ഒന്നിച്ചേക്കുമെന്ന വാർത്ത വലിയ ചർച്ചയാകുന്നുണ്ട്. സൂര്യ നായകനായി പ്രദർശനത്തിന് എത്താനിരിക്കുന്ന ചിത്രം കങ്കുവ പ്രേക്ഷകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. എന്തായാലും സൂര്യയുടെ കങ്കുവ ഒരു ദൃശ്യ വിസ്മയമായിരിക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. സൂര്യയുടെ കങ്കുവ ഒരുങ്ങുന്നത് മുന്നൂറ് കോടി ബജറ്റിലാണ് എന്നാണ് നേരത്തെയുണ്ടായിരുന്ന റിപ്പോർട്ടുകൾ. കങ്കു എന്ന ടൈറ്റിൽ കഥാപാത്രമായി സൂര്യ വേഷമിടുമ്പോൾ ആരാധകർ പ്രതീക്ഷകളിലാണ്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.